ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുടെ മോൻ്റെ ബർത്ത്ഡേ ആണ്. കണ്ടോ, ഞങ്ങളുടെ മോനെ കണ്ടോ? ചീസ് കേക്കാണ് മേടിച്ചേക്കുന്നത്. അതുകൂടാതെ മോളുടെ ഒരു സ്പെഷ്യൽ സമ്മാനമുണ്ടേ. മോളുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊണ്ട് കാണിക്കാവേ. ഈ വീഡിയോയിൽ മോൻ കൊച്ചായിരുന്നപ്പോഴത്തെ ഫോട്ടോ ഒക്കെ ഉണ്ടേ. ഇതാണ് കേക്ക്. ദൈവം ഇത്രത്തോളം നടത്തി നല്ല ആയുസ്സും ആരോഗ്യവും ബലവും തന്ന ദൈവത്തിന് നന്ദി പറയുന്നു. കേക്ക് നല്ല സൂപ്പർ കേക്കാണ്. കേക്ക് മുറിക്കാൻ പോവുകയാണ്. Happy birthday.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday. Happy birthday to you.
അതിന് കേക്ക് മുറിക്കുകയാണ് മോന്.
എനിക്ക് തരൂ.
മോള് മോന് കൊടുക്കുന്നു. ഞാൻ കഴിക്കുന്നു. പപ്പായ്ക്ക് കൊടുക്കുന്നു. മോളുടെ പ്രത്യേക സ്പെഷ്യൽ ഗിഫ്റ്റ് മോന് കൊണ്ട് കൊടുക്കുകയാണ്. ഇപ്പോഴാണ് മോൻ അറിയുന്നത്. നമുക്ക് തുറന്നു നോക്കാനാണ്. മോൻ കാണാതെ മോള് മേടിച്ചോണ്ട് വന്നാണേ. അതോ ഷൂ, നല്ല ഷൂ. മോള് തൻ്റെ പ്രിയപ്പെട്ടവന് കൊടുത്ത ഗിഫ്റ്റ് കണ്ടോ?
സ്നേഹസമ്മാനം. അവന് വലിയ സന്തോഷമായി മോന്. എറുക്ക് മോൻ കേക്ക് തിന്നാലും. ഇതാണ് ഷൂ, നല്ല ഷൂ അല്ലേ കൂട്ടുകാരെ? ഇത് അവന്റെ കുഞ്ഞുനാളത്തെ ഫോട്ടോ, എന്റെ മോന്റെ, ഞങ്ങളുടെ മോന്റെ.